ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഈ മീന് നോക്കിയാ മീൻ മുറിക്കുന്ന രാത്രിയിലാണ് കേട്ടോ. ഈ മീന് നിങ്ങൾക്ക് അറിയണ്ടാവും, കാണുന്നുണ്ടോ? അപൂർവമായിട്ടാ ഇവിടെ കിട്ടലുള്ളൂ. അപ്പൊ ഞാൻ ഇന്ന് ഇന്ന് രാവിലെ കണ്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. മുള്ളൻ. നിങ്ങളെ നാട്ടിലൊക്കെ ഓരോരോ നാട്ടിലേക്ക് എന്തോ പേര് പറയാന്നറിയില്ല കേട്ടോ. കുറച്ച് വണ്ണുണ്ട്. അപ്പൊ അത് കണ്ടതോട് കൂടിയിട്ട് ഞാൻ വേഗത്തിൽ വാങ്ങിയതാണ്. നല്ല കാൽസ്യാണ് എന്നാ പറയുന്നത്. മക്കൾക്കെല്ലാം കൊടുക്കാം, തീർച്ചയായിട്ടും മക്കൾക്ക് കൊടുക്കാനും പറ്റുന്ന ഒരു മീനാണിത്. അപ്പൊ അതുകൊണ്ട് ഞാൻ വേഗത്തിൽ വാങ്ങിയത്. പിന്നെ ഇത് പറയേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ, വന്ന് പരിഗണന ഇല്ലാത്തടത്ത് പരിഭവിച്ചിട്ട് എന്ത് കാര്യം അല്ലേ? അപ്പൊ ഞാൻ പറയട്ടെ, ഭാര്യ ഭർത്തൃ റിലേഷൻഷിപ്പില് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഒരു ലവ്, സ്നേഹം, കെയർ, എന്താ പറയണ്ടേ, സ്നേഹത്തിന്റെ അങ്ങേ അറ്റം ഒരു ഇപ്പുറത്ത് നിൽക്കുന്ന പാർട്ട്ണർ നേരെ തിരിച്ച് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് ഇങ്ങോട്ടില്ലെച്ചെങ്കിൽ അതൊരു വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണല്ലേ. അതാണ് ഞാൻ പറഞ്ഞത്, പരിഗണന കിട്ടാത്തടത്ത് പരിഭവിച്ചിട്ട് കാര്യമില്ല. ഒട്ടുമിക്ക സ്ത്രീകളും എന്നോട് പിന്നെ എന്നെ അറിയുന്നവര് വന്നിട്ട് കരഞ്ഞിട്ടൊക്കെ പറയാറുണ്ട് കേട്ടോ. അവര് അവര് വിചാരിച്ചത്ര സ്നേഹം കിട്ടുന്നില്ല, പരിഗണന കിട്ടുന്നില്ല, വാല്യൂ കൊടുക്കുന്നില്ല എന്നുള്ളത്, അവർക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നില്ല സ്വന്തം ഹസ്ബൻഡ് എന്നുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഇപ്പത്തെ കാലഘട്ടത്തില് ഒന്നാമത് ആർക്കും, ഞാൻ പറഞ്ഞില്ലേ, സമയമില്ല, ആർക്കും സമയമില്ല ഒന്നിനും. സ്വന്തം ഭാര്യ ഭർത്താവും തമ്മിൽ ചിലപ്പോ ദിവസങ്ങളായിട്ടുണ്ടാവും മുഖത്ത് നോക്കിയിട്ടൊന്ന് സംസാരിച്ചിട്ട് വരെ അല്ലെ. ഇപ്പത്തെ ഈ ഒരു മൊബൈൽ യുഗത്തില് അങ്ങനെയൊക്കെയാണ്. പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും വേണ്ട, എന്തിന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും വരെ മടിയാണ്. ഒരുമിച്ചിരുന്ന് കുറച്ച് സമയം സംസാരിക്കാന്, ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യാന് അതിനൊക്കെ മടിയുള്ള ഒരു കാലഘട്ടം തന്നെയാണല്ലേ. അപ്പൊ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ പണ്ടുള്ള സ്ത്രീകള് പോലെ ഇപ്പോഴും ഇപ്പോഴും ഉണ്ട് സ്ത്രീകൾ. എത്ര എത്ര പുരോഗമനവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്ത്രീകൾ കരയാത്തതായിട്ട് ആരുമില്ല അല്ലേ. കാരണം ജീവനേക്കാളേറെ സ്നേഹിച്ച ഭർത്താവിൻ്റെ അടുത്തുനിന്ന് നമ്മൾക്ക് നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു കെയറിങ്ങും സ്നേഹവും കിട്ടിയിട്ടില്ലെങ്കിൽ കരഞ്ഞു പോകും, നമ്മൾ തളർന്നു പോകും. അപ്പൊ ഞാൻ പറയട്ടെ, നമ്മുടെ പിന്നെ ശരീരത്തിന് മുറിവുണ്ടായാൽ മറ്റുള്ളവർക്ക് അത് കാണാൻ സാധിക്കും അല്ലെ. അത് കാണാനും സാധിക്കും, അതിനെന്തെങ്കിലും ചെയ്യുമെന്ന് പറയും. പക്ഷെ നമ്മുടെ ഈ ഒരു മനസ്സിന് ഏറ്റ മുറിവ് അത് ഒരാളും കാണൂല. അത് കണ്ണീരായിട്ട് കൺ അതിനാണ് കണ്ണുനീര് എന്ന് പറയുന്നത്. മനസ്സിന്റെ വേദനയാണ് ആ കണ്ണുനീരായിട്ട് ഒലിച്ചിട്ട് ഈ പോകുന്നത്, കരഞ്ഞിട്ട് പോകുന്നത്. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു തരട്ടെ നിങ്ങളോട് ഒരു കാര്യം.
നമ്മളെ ഇങ്ങോട്ട് കെയർ ചെയ്യാണ്ടും അതുപോലെ നമ്മൾ സ്ത്രീകൾ ഒരു വിലയില്ലാണ്ട് അങ്ങോട്ട് പോകുമല്ലോ. എന്ത് ഇങ്ങോട്ടില്ലെങ്കിലും കൂടിയിട്ട് അങ്ങോട്ട് പോകുന്ന പ്രകൃതക്കാരായിരിക്കും കൂടുതലും ഉണ്ടാവാൻ കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെ, നിങ്ങൾ വല്ലാണ്ട് അങ്ങോട്ട് അലിയുന്നത് ഒന്ന് നിർത്തി നോക്ക്. അതാ വേണ്ടത്. ഞാൻ എപ്പം പറയാറില്ലേ, കുറച്ച് സെൽഫ് റെസ്പെക്ട് കൊടുക്കുക എന്നുള്ളത്, അത് അതിനെ ഒന്ന് അതിനൊന്ന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. ഇങ്ങോട്ടില്ലെങ്കിൽ അങ്ങോട്ടും വേണ്ട, നമ്മൾ നമ്മളെ സ്വന്തം കാര്യം നോക്കിയിട്ട് നടക്കുക. ഉള്ളില് വേദനയുണ്ട്, സ്ത്രീകൾക്കാണ് കൂടുതൽ വേദന വരുന്നത്. എങ്ങനാ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് മര്യാദക്ക് കയറിങ്ങും ഒന്നും കിട്ടാത്തുമ്പോ സ്ത്രീകൾക്ക് കൂടുതലായിട്ട് അവർ ആഗ്രഹിക്കും. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് എങ്ങനെയാണെന്നറിയോ, പുരുഷന്മാരെ കുറ്റം പറയുന്നതല്ല, അവർക്ക് ഫിനാൻഷ്യലി ആയിക്കോട്ടെ അല്ലെങ്കിൽ അവരെ ഹെൽത്തിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പോഴൊക്കെ അവർക്ക് കെയറിന്റെ ആവശ്യമുള്ളൂ, ശരിയല്ലേ? അന്നേരം അവർക്ക് വേണ്ടു. അല്ലാണ്ട് അവരിങ്ങനെ നമ്മളിങ്ങനെ പിന്നാലെ നടക്കുന്നതൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല ആണുങ്ങൾക്ക്. ഏഹ് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അധികം ഇങ്ങനെ അവരെ പിന്നാലെ നടക്കണ്ട, എപ്പോഴും നടക്കാറില്ലേ? അപ്പൊ അതൊന്ന് നിർത്തുക, എന്നിട്ടൊന്ന് നോക്കുങ്ങള്. നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങിയിട്ട് നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങളായിക്കോട്ടെ, നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചിട്ട് അതിൽ നമ്മൾക്ക് മുൻതൂക്കം വാല്യൂ കൊടുത്തുകൊണ്ട് നിങ്ങൾ കുറച്ച് ദിവസം ഒന്ന് അവരുമായിട്ട് ഒന്നകന്നിട്ടൊന്ന് നിന്നോക്ക്. ഒരുമിച്ചിട്ടാണെങ്കിലും കൂടിയിട്ട് ഒന്ന് മനസ്സുകൊണ്ട് ഒന്ന് അകന്നിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ ശ്രദ്ധ ഒന്ന് പതിപ്പിക്കുക. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഞാൻ പറയട്ടെ, തീർച്ചയായിട്ടും ഏതൊരു ഹസ്ബൻഡിനും തോന്നും ഇവക്ക് എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ. മെയിനായിട്ട് വാട്സപ്പിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ചില ആണുങ്ങള് വീട്ടിലേക്ക് സാധനത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും നാട്ടിലുള്ള പുരുഷന്മാര് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ എന്താക്കുക, വാട്സപ്പിൽ ചോദിക്കും ഇന്ന് എന്താ എന്തെല്ലാം വേണ്ടേ വീട്ടിലേക്ക് എന്നല്ലേ ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ മെയിൻറ്റ് വെക്കണ്ട, നിങ്ങൾ മെയിൻറ്റ് വെക്കണ്ട. ഇതിനെല്ലാം വേണ്ടിയിട്ട് മാത്രം നിങ്ങളെ ആശ്രയിക്കുന്ന പുരുഷന്മാരെ നിങ്ങൾ മെയിൻറ്റ് വെക്കണ്ട. മെയിൻറ്റ് വെക്കാണ്ട് നിൽക്കുന്ന സമയത്ത് അവർക്ക് തോന്നും. അതേപോലെ അവർ വിടുന്ന മെസ്സേജിന് റീപ്ലൈ കൊടുക്കാണ്ട് നിങ്ങളൊന്നും ഓൺലൈനിൽ നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കുടുംബക്കാരുമായിട്ട് ചാറ്റ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ വെറുതെ തന്നെ ചില സ്ത്രീകളുണ്ട് വെറുതെ ഓൺലൈനിൽ കാണിക്കണ്ടിട്ട് അവിടെ വെക്കും, ആരുമായിട്ടും ചാറ്റ് ചെയ്യുന്നൊന്നും ഉണ്ടാവില്ല. എനക്കറിയുന്ന കുറച്ചാളുണ്ട്, അതിങ്ങനെ എന്താ പറയാ, അവരിങ്ങനെ പുരുഷന്മാര് ഭർത്താക്കന്മാര് ചൊടിപ്പിക്കണ്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാവേ. അപ്പൊ ഇവർക്ക് കുരുപൊട്ടും, ഏഹ് ഭർത്താക്കന്മാർക്ക് കുരുപൊട്ടും, ഇവള് ദാരോടാ എന്നുള്ളൊരിത് വരും. അന്നേരം അവർക്കൊരു ശ്രദ്ധ വരും നമ്മളടുത്ത്, ഇവൾ എന്നോടൊന്നും പറയുന്നില്ലാലോ, അവളുടെ കാര്യങ്ങളൊന്നും പറയുന്നില്ലാലോ, ചോദിച്ചതിന് ഒരു റീപ്ലൈ ഇല്ലാലോ, ഇവൾക്കിത് എന്ത് പറ്റി എന്നുള്ളൊരു ചിന്ത വരും മനസ്സിൽ. അപ്പൊ കുറച്ചെങ്കിലും നിങ്ങളോടൊന്ന് അടുക്കാൻ ശ്രമിക്കും, നിങ്ങളോട് കാര്യം ചോദിക്കും, അന്വേഷിക്കും വന്നിട്ട്, എന്താണ് നിനക്ക് പറ്റിയത്, നീ എന്താണ് ഇങ്ങനെ. അപ്പൊ നിങ്ങൾ എടുത്തിടണം കാര്യം. അന്നേരം നിങ്ങൾ പറയണം ഇത് തന്നെയാണ് നിങ്ങളും ചെയ്തുകൊണ്ട് ഇരിക്കുന്നതെന്നുള്ളത് പറയണം. കാരണം ഞങ്ങൾക്ക് നിങ്ങളല്ലേ ഉള്ളൂ, ഭാര്യക്ക് ഭർത്താവല്ലേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് അകന്നു കഴിഞ്ഞാൽ, മാനസികമായിട്ട് നിങ്ങൾ എന്നോട് മിണ്ടാണ്ടിരുന്നാൽ, സംസാരിക്കാണ്ടിരുന്നാൽ, സമയം സ്പെൻഡ് ചെയ്യാണ്ടിരുന്നാൽ എനിക്ക് വേദനിക്കൂലേ? അങ്ങനെ വേണ്ട പല പല ഒരു കുടുംബജീവിതത്തിൽ പല പല കാര്യങ്ങളില്ലേ ഇല്ലേ? ഒരുപാട് നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും കാര്യങ്ങൾ ഉണ്ടാവും ഒരു കുടുംബജീവിതമാകുമ്പോ അല്ലെ? ഈ ഒരു ഭർത്താവിന്റെ തണലിൽ ആശ്രയിച്ചിട്ട് കഴിയുന്നതാണ് ഭാര്യമാര്. ഭർത്താവിന്റെ തണലിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഭാര്യമാര്. അവരുടെ സ്നേഹത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഒട്ടുമിക്ക ഭാര്യമാരും. അത് കിട്ടിയിട്ടില്ലെങ്കിൽ ആ പെണ്ണിന്റെ സ്വർഗം എന്ന് പറയുന്നത് ആ ഭർത്താവിന്റെ കൂടെയുള്ള ജീവിതമാണ് അല്ലെ? അത് ഇല്ലെങ്കിൽ പിന്നെ പോയി. അപ്പൊ അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഏതൊരു പെണ്ണും എത്ര കരഞ്ഞു തീർക്കാൻ പറ്റുമോ അത്രയും കരഞ്ഞു തീർക്കും. എത്ര നമ്മൾ അല്ലെങ്കിൽ ഒരു ടി വി കാണുകയാണെങ്കിൽ ആ അതിൽ ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റൂല, അല്ലെങ്കിൽ ഒരു മൊബൈൽ എടുത്ത് നോക്കിയാൽ അതിൽ നമ്മൾക്ക് ശ്രദ്ധിക്കാൻ പറ്റൂല. കാരണം നമുക്ക് അതിനെക്കാട്ടിലേറെ നമ്മൾ വാല്യൂ കൊടുക്കുന്നത്, നമ്മളെക്കാട്ടിലേറെ നമ്മൾ വാല്യൂ കൊടുക്കുന്നത് നമ്മളെ സ്വന്തം ഹസ്ബൻഡിനാണ്. അതുകൊണ്ടാണത്. എന്തിനെ മക്കളോട് വരെ നമ്മൾ ദേഷ്യം കാണിക്കും, കാണിക്കുന്നവരില്ലേ? കാണിക്കും. സ്വന്തം മക്കളോട് വരെ നമ്മൾ ദേഷ്യം കാണിക്കും. അതെന്തുകൊണ്ടാണ്? എല്ലാത്തിനും ഉപരി നമ്മൾ അവരെ ജീവനറ്റ് സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ നിങ്ങള് സ്വയം കുറച്ച്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അവര് വരും നമ്മളിലേക്ക്, എത്ര അകന്നവരായാലും വരും. നിങ്ങൾ കുറച്ച് ക്ഷമ കൈകൊള്ളണം എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നിട്ട് ആകെ ഒന്നാ മുറിച്ചിട്ടുള്ളൂ ഞാന്. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മളോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നും ആവൂല, പക്ഷെ അവർ പണിത്തിരക്കിന്റെ ഇതും കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷൻ കൊണ്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളിൽ നിന്നൊക്കെ ചിലപ്പോ ഇങ്ങനെ അകന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന അതുകൊണ്ടായിരിക്കും കേട്ടോ. അല്ലാണ്ട് മനഃപൂർവ്വം ഒരു അകൽച്ച ആയിരിക്കൂല അത്, അവരെ ജോലി തിരക്ക് തന്നെ ആയിരിക്കും കാരണം. പക്ഷെ നമ്മൾ അവരെ പ്രതീക്ഷിച്ചിരിക്കുന്നല്ലേ ഭാര്യമാര്, അതാണ് മെയിനായിട്ട് അവിടെ വരുന്നത്. ഇവരത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അവര് നമ്മൾക്ക് ഭക്ഷണം തരുന്നുണ്ട്, എന്താ പറയാ, ഡ്രസ്സ് എടുത്ത് തരുന്നുണ്ട്, എല്ലാം തരുന്നുണ്ട്. പക്ഷെ നമ്മുടെ നമ്മുടെ മനസ്സെന്താന്നുള്ളത് അവര് കാണാൻ ശ്രമിക്കാറില്ല. അത് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അവരവരെ പണിയായിട്ട് പോകുന്നതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണത് നമ്മുടെ കടമയാണ്. ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം അല്ലെ? അപ്പൊ അതിന് ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾ കുറച്ചൊന്ന് നിങ്ങളിലേക്ക് ഒതുങ്ങുക, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കൊന്ന് പ്രാധാന്യം കൊടുത്തിട്ട് അവരിങ്ങനെ ചില ആണുങ്ങൾ പറയും, ഉഫ് എന്തൊരു സൂര്യക്കോട് പിന്നാലെ നമ്മൾ ശല്യം ചെയ്യുന്നതെന്നൊക്കെ പറയാറില്ലേ, എനിക്കൊന്ന് മിണ്ടോണ്ട് ഇരുന്നൂട് കുറച്ച് സമയം എന്നൊക്കെ പറയൂലേ. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾക്ക് സംസാരിക്കാനേ അവരേ ഉള്ളൂ. കാരണം നമ്മൾ ഈ വീട്ടിലിരിക്കുമ്പോ അവര് വരുമ്പോഴാണ് നമ്മൾ ഫുള്ളായിട്ട് തുറന്നിടുന്നത്. അവര് പുറത്ത് പോയി കഴിഞ്ഞാൽ പല ആൾക്കാരുമായിട്ട് ഇടപഴകിയിട്ടും എല്ലാ മാതിരി ആണുങ്ങൾക്ക്. പക്ഷെ പെണ്ണുങ്ങൾക്ക് അങ്ങനെയല്ല. പക്ഷെ അധികം ഭർത്താക്കന്മാര് ചിന്തിക്കൂല. ചിന്തിക്കുന്നവരുണ്ട്, ചിന്തിക്കാണ്ട് വന്ന് സോഫയിലപ്പടും ടി വിയും കണ്ടിട്ട് ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പൊ ഇതൊക്കെയുള്ളൂ അതിന് സൊല്യൂഷന്. കുറച്ച് ദിവസം നമ്മളൊന്ന് ഒരു മാറ്റം അനിവാര്യമാണ്. നമ്മളൊന്ന് മാറുക, നമ്മളെ സ്നേഹിക്കുക, സ്വയം നമ്മൾ നമ്മളെ സ്നേഹിക്കുക. അപ്പൊ ഏതുപോലെ കൊമ്പനും വരും. നിങ്ങളൊന്ന് ഒന്ന് ശ്രമിക്കുക. എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കാനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മൾക്ക് എന്തെല്ലാം ഇഷ്ടങ്ങളുണ്ട്, നമുക്ക് എന്തെല്ലാം കഴിവുകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. നമ്മൾ വെറും അടുക്കളയിൽ ഒതുങ്ങിയിട്ടോ അല്ലെങ്കിൽ പിന്നെ ഞാൻ പറയട്ടെ, ഏതൊരു ആണിനായി കഴിഞ്ഞാൽ എത്ര അവര് വേണ്ടാന്ന് പറഞ്ഞാലും ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് അവരെ മക്കളെ നമ്മൾ ഗർഭം ധരിച്ച് പ്രസവിച്ച് അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്ത് മക്കളെ മക്കളെ പൊന്നുപോലെ വളർത്തി ഭർത്താവിന് വേണ്ടതും ചെയ്തു കൊടുത്ത്, എന്നാലും ഭർത്താക്കന്മാരൊരു ചെല്ലെന്താന്നറിയോ? ആ ലോകത്ത് നീ മാത്രമേ ഉള്ളൂ പ്രസവിച്ചിട്ട് മക്കളെ നോക്കുന്നത്, ആ ലോകത്ത് നീ മാത്രമേ ഉള്ളൂ ഭർത്താവിനെ എങ്ങനെ നോക്കുന്നത്, അങ്ങനത്തെ ഒരു ചൊല്ലായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് അതൊന്നും അവരെ കണക്കിലേ ഇല്ല. ഈ വക കാര്യങ്ങളൊന്നും അവരെ കണക്കിലില്ല. അവർക്ക് എന്ത് വേണം, ഇതുണ്ടല്ലോ, അവര് വേണ്ട എന്ന് പറഞ്ഞാലും നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ഒരു പത്ത് രൂപ ഒന്ന് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ഒന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുത്തു നോക്കിയാ അവിടെ നിങ്ങളെ വില അവര് മനസ്സിലാക്കും. സത്യമാണ്, സത്യമാണ് പറയുന്നത്. അതൊന്ന് കാണിച്ചു കൊടുക്കുക. നിങ്ങൾക്കൊരു കഴിവുണ്ട്, ഏതൊരു വ്യക്തിക്കൊരു കഴിവുണ്ട്. ഞാൻ എപ്പം പറയാറില്ലേ, ഒരു കഴിവില്ലാണ്ട് പടച്ചോനെ ഒരാളെയും പടക്കൂല. കയ്യും കാലും ഇല്ലെങ്കിലും പടച്ചോനെ ഓരോന്നിനും പടക്കുന്നുണ്ടെങ്കിൽ അതിനും അതിൻ്റെതായിട്ടുള്ള കഴിവ് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ കഴിവിനെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ കൂടെ ജീവിക്കുന്നവര് നമ്മളെ കുറച്ച് റെസ്പെക്ട് തരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കഴിവ് അവർക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കണം. അപ്പൊ അത് എങ്ങനെ ഏതെങ്കിലും വിധേന അല്ല നല്ല രീതിയിൽ കാണിച്ചു കൊടുത്ത് പത്ത് രൂപ ഉണ്ടാക്കി കൊടുത്ത് ആ ഇവള് തരക്കടി ഇല്ലാലോ എന്നുള്ളൊരു മൈൻഡ് വരും കേട്ടോ. മീനെ അവിടെ മുറിക്കലും കഴിഞ്ഞ് ഇതൊന്ന് കുറച്ച് മുളക് ഇടട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അത് നോക്കിയാ ആയിന്ന്. അപ്പൊ അതില് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുളക് ഇടുന്നതിൽ കൂടുതൽ വെള്ളമൊന്നും വേണ്ട കേട്ടോ, അത്ര മതി. വരട്ടിയ പോലെ ആക്കുക ഞാൻ. അതൊന്ന് മൂടി കൊടുത്തിട്ടാ ഒന്ന് വേണ്ട, അത് തിളക്കണം, നല്ലോണം തിളക്കട്ടെ. മുള്ളൻ മീൻകറി വെക്കുമ്പോ മുള്ളൻ കറി എന്നല്ല കേട്ടോ പറയുക, മുള്ളൻ തുള്ളി തുള്ളി അങ്ങനെ പറയാറുണ്ട്. അപ്പൊ നമ്മുടെ മുള്ളൻ തുള്ളി തുള്ളി റെഡി ആയിട്ടുണ്ട്. ഒന്ന് കാണണ്ടേ? നോക്കിയാ ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കുന്ന നോക്കിയാ.
ഇപ്പം കറിയെല്ലാം ഇത്ര മതി കേട്ടോ. അത് തീ ഓഫ് ചെയ്യാണ്. അപ്പൊ പിന്നെന്താ പറയാൻ, ഇനിയിപ്പൊ അവിടെ മഞ്ഞളും മുളകെല്ലാം കാണുന്നുണ്ടല്ലേ, മക്കള് എടുത്തു വെച്ചതാണ്. കോളിഫ്ലവർ ഉണ്ട് പൊരിക്കണ്ടിട്ട് അവിടെ. ഞാനാ ഒന്ന് തിളപ്പിക്കും കേട്ടോ. തിളപ്പിച്ച് വെള്ളം അതിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു തള തിളച്ചിട്ട് എന്താക്കും, അതവിടെ വാർത്തി വെക്കും. എന്നിട്ട് മഞ്ഞളും മുളകും ഉപ്പും പെരക്കിയിട്ട് പൊരിച്ചിട്ട് കൊടുക്കലാണ് മക്കൾക്ക് കേട്ടോ. എനിക്കിനിയിപ്പം പൊരിച്ചതൊന്നും കുറച്ച് നാളത്തേക്ക് തിന്നാൻ പറ്റൂല. കുറച്ച് കൊളസ്ട്രോളിന്റെ ഒരു ആരംഭമുണ്ട്, കുറച്ചുണ്ട്, ചീത്ത കൊളസ്ട്രോൾ ആണേ. അപ്പൊ അതുകൊണ്ട് രാവിലെ തൊട്ടിട്ട് ഇനി ഇൻഷാല്ല നാളെ തൊട്ടിട്ട് ഞാൻ നടക്കാൻ തുടങ്ങുകയാണ് നമ്മുടെ ഹൈവേ മേലോട്ട്. നല്ല അടിപൊളി വൈബ് തന്നെ ആയിരിക്കും രാവിലത്തെ ആ ഒരു നടത്തം. ഒരുപാട് സ്ത്രീകൾ നടക്കുന്നുണ്ട് ഇവിടെ. ഞാൻ പിന്നെ ഈ മക്കളെ രാവിലെ സ്കൂളിലെല്ലാം പറഞ്ഞേക്കേണ്ട ഒരു ഇതുകൊണ്ട് പോക്കില്ല, വന്നിട്ട് ഭയങ്കര ക്ഷീണായിരിക്കും. എന്തായാലും ഇനിയിപ്പം നടക്കണം. അപ്പൊ അതങ്ങനെ. അപ്പൊ ഞാന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങള് ജീവിതത്തിലൊക്കെ ഒന്ന് കൊണ്ടുവന്ന് നോക്ക്. വിഷമിച്ച് ഇങ്ങനെ വിഷമിച്ച് ഒരിക്കലും ഇരിക്കരുത്. കാരണം നമ്മൾ വിഷമിച്ചാൽ നമുക്ക് പോയി അല്ലെ. ഇപ്പോ കുറേ വാർത്തകള് സ്ത്രീകളതായാലും പുരുഷന്മാരതായാലും നമ്മൾ കേൾക്കുന്നുണ്ട്, കൊല ചെയ്യപ്പെടുന്നതും കൊല്ലുന്നതും. ഞാൻ പറയട്ടെ, എന്ത് സ്നേഹത്തിന്റെ പേരായി കഴിഞ്ഞാലും എത്ര എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഒരു സ്ത്രീ പോയ ആ പുരുഷന് പിന്നെയും ജീവിക്കണം. തീർച്ചയായിട്ടും പുരുഷന് സ്ത്രീ ഇല്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല. കാരണം എന്താ എന്ന് വെച്ചാല് നമ്മൾ സ്ത്രീകൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും വീട് കൊണ്ട് നടക്കല് മെയിനായിട്ട് അതൊന്നും പുരുഷന്മാർക്ക് കഴിയൂല. അപ്പൊ അതുകൊണ്ട് എന്തായി കഴിഞ്ഞാലും ഒരു സ്ത്രീ വേണം ഒരു പുരുഷന്. അപ്പൊ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും, അവള് മരിച്ചിട്ടോ അല്ലെങ്കിൽ അവള് കൊല്ലപ്പെട്ടിട്ടോ ഇത്ര ആയിട്ടുള്ളൂ അവന് വേറെ കഴിച്ചു. കാരണം കഴിക്കേണ്ട സിറ്റുവേഷൻ വരും. ആണുങ്ങൾക്ക് അതില്ലാണ്ട് ആവൂല, സ്ത്രീ ഇല്ലാണ്ട് ആവൂല. അവരെ എല്ലാ കാര്യങ്ങളും വരെ അവർക്ക് കൊണ്ട് നടക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ ഒരു സ്ത്രീ ആയി കഴിഞ്ഞാലും ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പൊ എന്തായാലും ചെറുപ്പക്കാരിയും കൂടി ആണെങ്കിൽ ആ സ്ത്രീയും കല്യാണം കഴിക്കും അല്ലെ. അപ്പൊ ഞാൻ ഇത് പറഞ്ഞു വന്നത് എന്താ എന്ന് വെച്ചാല്, നമ്മള് ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞ് അത്രയും. നമ്മളെ ഈ ജീവന് ഒരു ഗ്യാരണ്ടി ഇല്ല അല്ലെ. ഈ സംസാരിക്കുന്ന ഈ വേളയിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ വേറെ വേറെ ഞാൻ പറയട്ടെ, ഉറങ്ങിയിട്ട് നാളത്തെ പുലരി നമ്മൾ കാണും എന്നുള്ളത് ഉറപ്പില്ല. പിന്നെ എന്തിനാണ് ഈ വാശിയും വൈരാഗ്യമൊക്കെ? ഏഹ് ഞാനതൊക്കെ ചിന്തിക്കാറ് കേട്ടോ. ഞാൻ അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കും. ഞാൻ വിചാരിക്കും എന്തിനാണ് പിന്നെ, കാരണം നമ്മൾ ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞ് നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ഇവര് ജീവിക്കും. അതാണ് നമ്മൾ നമ്മളെ ജീവനേന്ന് വിചാരിച്ച് നമ്മളെ ഭർത്താവായിക്കോട്ടെ മക്കളായിക്കോട്ടെ കുറച്ച് കഴിഞ്ഞാൽ മറക്കും. മനുഷ്യനാണ്, മാ എന്താ മനുഷ്യൻ മാ മറവി ഉള്ളവനാണ്, മറവി വരും, മനുഷ്യൻ മാറും മറക്കും അല്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ സ്വയം ജീവനും ജീവിതവും ഒന്നിന്റെ പേരിലും ഇല്ലാണ്ടാക്കരുത്. ബി ഹാപ്പി എന്നുള്ളതാണ്. Don't worry, be happy. അങ്ങനെ അങ്ങ് ജീവിക്കുക. വിഷമമുണ്ടാവും, മനുഷ്യ സഹജാണ്. പല സിറ്റുവേഷനിലൂടെയും വെറും ഹാപ്പി ആയിട്ട് മനുഷ്യന്മാർക്ക് ഇരിക്കാൻ സാധിക്കില്ല. കാരണം ജീവിതമാണ്, പൊട്ടിത്തെറികൾ ഉണ്ടാവും, പുകച്ചിലുകൾ ഉണ്ടാവും, കുടുംബജീവിതത്തില് പലതും ഉണ്ടാവും. ഒന്നും ഇല്ലാത്തൊരു കുടുംബജീവിതം ഉണ്ടാവില്ല ഈ ലോകത്ത്, അല്ലെ? കാരണം സ്നേഹം ആത്മാർത്ഥതയുള്ളതാണെന്നെങ്കിൽ അവിടെ പൊട്ടിത്തെറി ഉണ്ടാവും, നല്ല സ്നേഹത്തോടെയുള്ള സമീപനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. വെറും പൊട്ടിത്തെറി മാത്രമല്ല, എല്ലാം ഉണ്ടാവും. ഇതെല്ലാം മിക്സ് ആയത് തന്നെയാണ് യഥാർത്ഥ ദാമ്പത്യ ജീവിതം, സ്നേഹം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയട്ടെ, അതിൻ്റെ ഇടയിലുള്ള ഈ പൊട്ടിത്തെറികളായിക്കോട്ടെ, ബാക്കിയുള്ളതായിക്കോട്ടെ, ഒട്ടുമിക്ക സൂയിസൈഡ് ഐറ്റംസ് ആയിക്കോട്ടെ, പലതും നമ്മൾ കേൾക്കുന്നുണ്ട്. ഒന്നിരുന്ന് ചിന്തിച്ചാല് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ പോയാൽ നമുക്ക് പോയി, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും എല്ലാതും മറക്കും. ഇന്നത്തെ ഒരു ന്യൂസ് മാത്രമായിരിക്കും നമ്മൾ, അത്രയേ ഉള്ളൂ. കയറി വന്ന ഒരു മൂന്ന് ദിവസം അത് കഴിഞ്ഞാൽ തീർന്നു. അതിന് വേണ്ടിയിട്ട് നമ്മുടെ നല്ലൊരു ലൈഫ് എന്തിനു കൊണ്ടുപോയി പാഴാക്കണം? സന്തോഷിക്കാൻ കിട്ടുന്ന ഏതൊരു നിമിഷവും നമ്മൾ സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. മക്കൾക്കെല്ലാം തിന്നാൻ കൊടുക്കട്ടെ. നമ്മൾ തന്നെ സ്വയം ഇരുന്ന് നമ്മളെ വിലയിരുത്തുക, നമ്മൾ നമുക്ക് വാല്യൂ കൊടുക്കുക. മറ്റുള്ളവരല്ല, നമ്മൾ തന്നെ നമ്മൾക്ക് വാല്യൂ കൊടുക്കണം. എന്നെങ്കിലാണ് മറ്റുള്ളവർ നമുക്ക് വാല്യൂ തരിക കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. രാത്രിയാണിത്, മക്കൾക്ക് തിന്നാനായിട്ടുണ്ട്, കൊടുക്കട്ടെ. വേറെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാട്ടോ. അസ്സലാമു അലൈക്കും.